ഹലോ മച്ചമല്ല, നമ്മുടെ സൈക്കോട്ട് ഇങ്ങനെ യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന ജൂലൈ മാസത്തിലെ ബൂയാ പാസിൻ്റെ ഫുൾ റിവ്യൂ നമ്മളിന്ന് ചെയ്യാൻ പോവുകയാണ്. അതിനുമുമ്പ് ജൂൺ മാസത്തിലെ റിവ്യൂ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പോയി കാണുക. നമ്മൾ നോക്കുവാണെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ഒരു ഫീമെയിൽ ബണ്ടിലാണ് കൊടുക്കുന്നത്. ഈ ഒരു ജൂലൈ മാസത്തിൻ്റെ ആ ഒരു എന്താണ് റിവാർഡ്സിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട റിവാർഡ് എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അതുമാത്രമല്ല ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ആദ്യം തന്നെ ആ ഒരു ഫീമെയിൽ ബണ്ടിലാണ്. അത് കഴിഞ്ഞ് 10 ലെവലാകുമ്പോഴത്തേക്ക് നമുക്കൊരു ലൂട്ട് ബോക്സ് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അത് സിമ്പിളായിട്ടുള്ളൊരു എന്താണ് തീമിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇത് മൊത്തത്തിലൊരു എറർ തീം എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് നമുക്ക് ഈ ഒരു സാധനം കാണാൻ സാധിക്കുന്നത്. 20 ലെവൽ അടിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ബാനറും അതുപോലെ തന്നെ ഒരു നമുക്ക് വണ്ടിയുടെ സ്കിന്നും നമുക്കിവിടെ ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ച് റിവാർഡ്സും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. സോ ലൈക്ക് അടിക്കാതെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് പൊട്ടിച്ച് വെച്ചേക്കാം. 30 ലെവൽ അടിക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഒരു സ്കൈ ബോർഡ് കിട്ടുന്നുണ്ട്. സിമ്പിൾ തീമിലുള്ള കുറച്ച് റിവാർഡ്സാണ് ഈ ഒരു ബൂയാ പാസിൻ്റെ പ്രത്യേകത. ഒരു ജൂൺ വെച്ച് നോക്കുമ്പോഴത്തേക്കും ജൂൺ is better എന്നെനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, 40 ലെവൽ അടിക്കുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു നെയ്ഡിൻ്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു എന്താണ് ഗ്രനേഡിൻ്റെ സ്കിന്ന് തന്നെയാണ് ഈ ഒരു സ്കിന്ന്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന്. ഓക്കെ, 50 ലെവൽ അടിക്കുന്ന സമയത്ത് നമ്മളിവിടെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു AN94-ൻ്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. റീലോഡിങ് സ്പീഡാണ് നമുക്കിവിടെ പ്ലസ് വരുന്നത്. അത് മാത്രമല്ല റേഞ്ചും കിട്ടുന്നുണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ലൊരു എന്താണ് സ്കിന്നാണ് ഈ ഒരു 50 ലെവൽ അടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്കിന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല നമ്മൾ 60 ലെവൽ അടിക്കുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു നൈഫിൻ്റെ സ്കിന്ന്, എന്താണ് സിമ്പിൾ തീമായിട്ടുള്ള ഒരു നൈഫിൻ്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. ഇതേ തീമിൽ തന്നെ ഒരു പച്ച കളർ നമുക്ക് ഓൾറെഡി വന്നു പോയതാണ്. സോ അത്ര വലിയ OP level സാധനമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയുക. 70 ലെവൽ അടിക്കുമ്പോഴത്തേക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കണ്ണിൻ്റെ ഒരു മാസ്ക് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല നമുക്ക് ബൂയാ പാസ് എടുത്തവർക്ക് അത്യാവശ്യം നല്ലൊരു ബാക്ക് പാക്ക് കിട്ടുന്നുണ്ട്. എന്താണ് ഒരു മൊത്തത്തിൽ എററടിച്ചൊരു TV തീമാണ് ബൂയാ പാസ് മൊത്തത്തിൽ ആ ഒരു തീമാണ്. എന്നാൽ പോലും അതേ തീമിൽ തന്നെ നമുക്കൊരു എന്താണ് ബാക്ക് പാക്കിൻ്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ബാക്ക് പാക്കിൻ്റെ സ്കിന്ന് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ 80 ലെവൽ അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം നല്ലൊരു ലൂട്ട് ബോക്സ് കിട്ടുന്നുണ്ട്. അടിച്ചു പോയൊരു എന്താണ് TV ആ ഒരു കോൺസെപ്റ്റ് അത്യാവശ്യം നല്ലൊരു സാധനമാണ്. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ബൂയാ പാസ് എടുത്തവർക്ക് എടുക്കാത്തവർക്ക് ഇത് കിട്ടും. സോ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ നോക്കുവാണെങ്കിൽ നമ്മൾ 90 ലെവൽ അടിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു അത്യാവശ്യം നല്ലൊരു സ്കിന്ന്, അതായത് ഗ്ലൂ ആൻഡ് ഒരു സ്കിന്ന് കിട്ടുന്നുണ്ട്. നല്ലൊരു എന്താണ് സിമ്പിൾ തീമാണ് മൊത്തത്തിൽ വരുന്നത്. ഭയങ്കര ചവറ് പോലെ ആനിമേഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. സിമ്പിളായിട്ടുള്ള ഒരു ബൂയാ പാസ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. 100 രൂപ അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു എന്താണ് മെയിൽ ബണ്ടിൽ കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു ഷർട്ട് എനിക്ക് ഭയങ്കര തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ബാക്കിയൊക്കെ കുഴപ്പമില്ലാത്തൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട റിവാർഡ് എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ നമ്മുടെ ക്രൗച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു എന്താണ് ആനിമേഷൻ ആയിരിക്കും വരുന്നത്. അത്യാവശ്യം നല്ലൊരു സാധനമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അത് മാത്രമല്ല ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. ഇപ്പം തന്നെ പോയി ഫോളോ ചെയ്ത് വെച്ചേക്കാം. ലൈക്ക് അടിക്കാതെ വീഡിയോ കാണുന്നെങ്കിൽ ലൈക്ക് അടിച്ച് മാക്സിമം ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അത്യാവശ്യം സിമ്പിളായിട്ടുള്ള കുറച്ചധികം റിവാർഡ്സാണ് നമുക്ക് ഈ ഒരു തീമിൽ വരുന്നത്, അതായത് ജൂലൈ മാസത്തിലത്. ജൂൺ മാസത്തിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പോയി ഒന്ന് കാണുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ കാണുന്നവരേക്കും bye bye guys, love you all, take care.